നമസ്കാരം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിലും മുഖ്യമന്ത്രി പിണറായി വിജയന് 35 ലക്ഷം രൂപ മുടക്കി കാർ വാങ്ങിയതിനെ ന്യായീകരിച്ച് ധനമന്ത്രി KN Balagopal. 35 ലക്ഷം രൂപ മുടക്കി ഒരു കിയ കാർ വാങ്ങുന്നതാണോ ഇത്ര വലിയ കാര്യമെന്നായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. ക്ലിഫ് ഹൌസിലെ കാലിത്തൊഴുത്തിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് മുഖ്യമന്ത്രിയല്ല എന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ സുരക്ഷാ സംവിധാനമുള്ള വാഹനം എന്ന വാദം ഉന്നയിച്ചുകൊണ്ടായിരുന്നു കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയയുടെ കാർണിവൽ സീരീസിലെ ലിമോസിൻ കാർ പുതുതായി വാങ്ങിയത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ പ്രകാരമായിരുന്നു ഈ കാർ വാങ്ങിയത്. കേന്ദ്രത്തിൽ നിന്ന് 57,000 കോടി രൂപ കിട്ടാനുണ്ടെന്നാണ് ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ട്രഷറിയിൽ പൂച്ച പെറ്റുകിടക്കുകയല്ല എന്നും എല്ലാ ചിലവുകൾക്കും പണം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന് കരുതി കാര്യങ്ങളാകെ നിലയ്ക്കുന്ന സാഹചര്യമില്ല എന്നും ധനമന്ത്രി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ജോസഫ് എന്ന മനുഷ്യൻ ആത്മഹത്യ ചെയ്തിട്ട് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് മന്ത്രിയുടെ ഈ പുതിയ ന്യായീകരണം. അതേസമയം കൊറിയൻ കാർ നിർമ്മാതാവായ കിയ ആകട്ടെ ഇതോടെ ഇന്ത്യയിൽ കാർണിവലിന്റെ വിൽപ്പന പോലും അവസാനിപ്പിച്ചു. കാർണിവൽ മോഡലിനെ വെബ്സൈറ്റിൽ നിന്ന് ഒഴിവാക്കുകയും രാജ്യത്തുടനീളമുള്ള ഡീലർഷിപ്പുകൾ വഴിയുള്ള ഓർഡറുകൾ സ്വീകരിക്കുന്നത് നിർത്തുകയും ചെയ്തു. പുതിയ തലമുറ മോഡലുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായാണ് കാർണിവൽ MPV പിൻവലിക്കുന്നത്. വെളുത്ത ഇന്നോവ ക്രിസ്റ്റ ഒഴിവാക്കി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കറുത്ത കിയ കാർണിവൽ വാങ്ങിയതിലായിരുന്നു യാത്ര. ഇന്ത്യയിൽ കിയയുടെ വലിയ മോഡലിന്റെ വരവറിയിച്ച മോഡലായിരുന്നു കാർണിവൽ. 2020 ഫെബ്രുവരിയിലെ ഓട്ടോ എക്സ്പോയിലാണ് മൂന്നാം തലമുറ കിയ കാർണിവൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. വർഷങ്ങളായി ടൊയോട്ട ഇന്നോവ എന്ന ഒരേയൊരു രാജാവ് അടക്കി വാണിരുന്ന MPV ശ്രേണിയെ വിറപ്പിച്ചുകൊണ്ടായിരുന്നു കാർണിവൽ എന്ന എതിരാളിയുമായി കിയ എത്തിയത്. 7, 8, 9 എന്നിങ്ങനെ 3 സീറ്റിംഗ് ഓപ്ഷനുകളിലാണ് വാഹനം വിപണിയിലുണ്ടായിരുന്നത്. 8 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോട് കൂടിയ 2.2 litre 4 cylinder CRDI turbo diesel engine 440 NM ടോർക്കും 200 HP കരുത്തും പകരുന്നു. മികച്ച ഫീച്ചറുകൾ തന്നെയാണ് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കാർണിവലിലെ വാഹനപ്രേമികൾക്കിടയിൽ പ്രിയങ്കരനാക്കിയത്. പവർ സ്ലൈഡിംഗ് റിയർ ഡോറുകളാണ് വാഹനത്തിന്റെ മറ്റൊരു പ്രധാന പ്രത്യേകത. സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റിയുള്ള 8 ഇഞ്ചുള്ള ടച്ച് സ്ക്രീൻ ഇൻഫോ സിസ്റ്റം, രണ്ടാം നിര യാത്രക്കാർക്ക് വേണ്ടിയുള്ള രണ്ട് 10.1 inch touch screen display, 3 zone climate control, dual panel electric sunroof, കിയയുടെ UVO connect ചെയ്ത കാർ ടെക് ഇലക്ട്രിക് എന്നിങ്ങനെ നീളുന്നു പട്ടിക.
ഡ്യുവൽ ടോൺ ബ്ലാക്ക്, ബേജ് എന്നിങ്ങനെ മൂന്ന് ഇന്റീരിയർ കളർ ഓപ്ഷനിലാണ് കിയ കാർണിവൽ എത്തിയത്. സുരക്ഷയുടെ കാര്യത്തിലും കാർണിവൽ ഏറെ മുന്നിൽ തന്നെയാണ്. ഓസ്ട്രേലിയൻ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിലാണ് കിയ കാർണിവൽ 5 സ്റ്റാർ റേറ്റിംഗ് നേടി സുരക്ഷയിൽ കരുത്തൻ എന്ന് തെളിയിച്ചത്. കാർണിവലിന്റെ 8 സീറ്റർ ഓപ്ഷനാണ് ഇടി പരിരക്ഷയ്ക്ക് വിധേയമാക്കിയത്. വാഹനത്തിനുള്ളിലെ യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കുന്നതിലും കൊളീഷൻ അവോയ്ഡൻസ് അസൈൻമെന്റിലും മികച്ച പ്രകടനം തന്നെയാണ് കിയ കാഴ്ചവെച്ചത്. ISOFIX ആങ്കറുകൾ, ഹെഡ് പ്രൊട്ടക്ടിംഗ് എയർ ബാഗുകൾ, എമർജൻസി ബ്രേക്കിംഗ് സംവിധാനം, active lane keeping, intelligent seat belt റിമൈൻഡറുകൾ എന്നിവയും സുരക്ഷയ്ക്കായി കരുത്തേകുന്നു. Brake assist, tyre pressure monitor, engine immobiliser, crash sensor, engine check warning, electric stability control, roll over mitigation, concerning brake control, curtain air ബാഗുകൾ, സ്പീഡ് സെൻസ് ചെയ്യാൻ കഴിയുന്ന ഓട്ടോ ഡോർ ലോക്ക് എന്നിവയും സുരക്ഷ ഒരുക്കിയിരുന്നു. ഇന്ത്യയിൽ 30.99 ലക്ഷം മുതൽ 35.45 ലക്ഷം വരെയായിരുന്നു കാർണിവലിന്റെ വില. വെളുപ്പ്, കറുപ്പ്, സിൽവർ എന്നീ നിറങ്ങളിലാണ് വാഹനം പുറത്തിറങ്ങിയത്.